വിശുദ്ധ ലൂക്കാ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ തിരുവചനങ്ങൾ. യേശുവിൽ പുനരുദ്ധീകരിക്കപ്പെട്ട ഇസ്രായേലിൽ ഭരിക്കുക, നീതി നടത്തുക, വിധിക്കുക എന്നീ വലിയ കാര്യങ്ങൾ ചെയ്യാൻ അപ്പസ്തോലന്മാരെ പ്രാപ്തരാക്കുന്നത് ശുശ്രൂഷ മനോഭാവം തന്നെയാണ്. യേശുവിനോടുള്ള വിശ്വസ്തതയിൽ സഹോദരനെ ശുശ്രൂഷിക്കുന്നതിലാണ് ക്രിസ്തു ശിഷ്യൻ്റെ വലിപ്പം. അധികാരം ഏൽപ്പിക്കപ്പെടുന്ന ക്രിസ്തു ശിഷ്യരുടെ മനോഭാവവും ശുശ്രൂഷാ ശൈലിയും വിശ്വസ്തരായ പരിചാരകരുടേതായിരിക്കണം. അധികാരം അടിച്ചേൽപ്പിക്കാനുള്ളതല്ല, അത് പരിചരണത്തിനുള്ള സമർപ്പണമായിരിക്കണം. ഇത് യേശു സ്വന്തം ജീവിതത്തിലുടനീളം വ്യക്തമാക്കി നമുക്ക് നൽകുകയുണ്ടായി. വിശുദ്ധ കുർബാനയർപ്പണം അവരവർക്ക് ദാസ ശുശ്രൂഷ ചെയ്തു കൊടുക്കാനുള്ള പുനരർപ്പണവും കുർബാന സ്വീകരണം അവരവർക്ക് ദാസ ശുശ്രൂഷ ചെയ്തു കൊടുക്കാനുള്ള ആഹ്വാനവും മാതൃകയും അധികാരവും യേശുവിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന മഹത്തായ സന്ദർഭം തന്നെയല്ലേ. സഭയുടെ സകല ശുശ്രൂഷകളുടെയും സ്രോതസ്സും സമുന്നതിയുമാണല്ലോ വിശുദ്ധ കുർബാന. നമ്മുടെ ജീവിത കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.